റഷ്യൻ വിപ്ലവം. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. അഖില സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താവാണ് റഷ്യ. റഷ്യയിലെ ആദിമ നിവാസികൾ അറിയപ്പെടുന്നത് സ്ലാവുകൾ. റഷ്യൻ ചക്രവർത്തിമാർ അറിയപ്പെടുന്നത് സാർ എന്നാണ്. റഷ്യ സാർ ചക്രവർത്തിമാരുടെ കൊട്ടാരം ക്രെംലിൻ പാലസ്. സാർ ചക്രവർത്തിമാരുടെ വംശം അറിയപ്പെട്ടിരുന്നത് റോമനോവ് വംശമെന്നാണ്. ഈ റോമനോവ് വംശത്തിൻ്റെ സ്ഥാപകനായി കരുതുന്നത് മൈക്കൽ റോമനോവിനെ. ആധുനിക റഷ്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് പീറ്റർ ചക്രവർത്തി. പീറ്റർ ചക്രവർത്തിയാണ് സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് നഗരം സ്ഥാപിച്ചത്. റഷ്യയുടെ പാശ്ചാത്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചതും പീറ്റർ ചക്രവർത്തിയാണ്. പീറ്റർ ചക്രവർത്തി വധിച്ച അദ്ദേഹത്തിൻ്റെ പുത്രനാണ് അലക്സ് രാജകുമാരൻ. പീറ്റർ ചക്രവർത്തിയുടെ വിദേശ നയം അറിയപ്പെടുന്നത് warm water policy. Warm water policy ആരുടേതാണെന്ന് ചോദിച്ചാൽ പീറ്റർ ചക്രവർത്തി. സാർ പദവി സ്വീകരിച്ച ആദ്യ റഷ്യൻ ചക്രവർത്തിയാണ് ഇവാൻ നാലാമൻ. The terror എന്നറിയപ്പെട്ടിരുന്ന റഷ്യൻ ഭരണാധികാരിയും ഇവാൻ നാല്. റഷ്യ ഭരിച്ച ആദ്യ വനിതാ ഭരണാധികാരിയാണ് കാതറിൻ സെക്കൻഡ്. ആദ്യ വനിതാ ഭരണാധികാരിയാണ് കാതറിൻ സെക്കൻഡ്. റഷ്യക്കെതിരെ ബ്രിട്ടൻ, ഫ്രാൻസ്, ആസ്ട്രിയ എന്നീ രാജ്യങ്ങൾ നടത്തിയ യുദ്ധമാണ് ക്രിമിയൻ യുദ്ധം. ക്രിമിയൻ യുദ്ധ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് മുതൽ അമ്പത്തി ആറ് വരെ. ക്രിമിയൻ യുദ്ധത്തിന് കാരണമായ റഷ്യൻ നയമാണ് ബാൾക്കൻ നയം. ക്രിമിയൻ യുദ്ധത്തിന് കാരണമായ റഷ്യൻ നയം ബാൾക്കൻ നയം. ക്രിമിയൻ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി നടന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ, അതായത് ക്രിമിയൻ യുദ്ധം അവസാനിച്ച കാലം. റഷ്യയും ജപ്പാനും തമ്മിൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്.
തുർക്കിയെ യൂറോപ്പിലെ രോഗി എന്ന് ആദ്യമായി വിളിച്ച ചക്രവർത്തിയാണ് സാർ നിക്കോളസ് ഒന്നാമൻ. തുർക്കിയെ യൂറോപ്പിലെ രോഗി എന്ന് ആദ്യമായി വിളിച്ച റഷ്യൻ ചക്രവർത്തിയാണ് സാർ നിക്കോളസ് ഒന്നാമൻ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വരെയാണ് സർ നിക്കോളസ് ഒന്നാമൻ്റെ കാലഘട്ടം. ക്രിമിയൻ യുദ്ധ കാലഘട്ടം എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് മുതൽ അമ്പത്തി ആറ് വരെ. യുദ്ധത്തിന് കാരണമായ നയം ബാൾക്കൻ നയവും അവസാനിക്കാൻ കാരണമായ ഉടമ്പടി പാരീസ് ഉടമ്പടിയും. റഷ്യ ജപ്പാൻ തമ്മിൽ നടന്ന യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഇനി ക്രിമിയൻ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? റഷ്യക്കെതിരെ ബ്രിട്ടനും ഫ്രാൻസും ആസ്ട്രിയയും കൂടി നടത്തിയ യുദ്ധമാണ് ക്രിമിയൻ യുദ്ധം. ലോകത്താദ്യമായി അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷൻ രൂപീകരിച്ചത്. ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷൻ അറിയപ്പെടുന്നത് ഒന്നാം ഇന്റർനാഷണൽ എന്നാണ്. ഒന്നാം ഇന്റർനാഷണൽ രൂപീകൃതമായ സ്ഥലം ലണ്ടൻ. ഒന്നാം ഇന്റർനാഷണലിൻ്റെ ആദ്യ പൊതുസമ്മേളനം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ജനീവയിൽ വെച്ചാണ്. പിന്നീട് ഒന്നാം ഇന്റർനാഷണൽ പിരിച്ചുവിട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് പിരിച്ചുവിട്ടത്. ഇതിനെ തുടർന്ന് രണ്ടാം ഇന്റർനാഷണൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ രൂപീകൃതമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ രണ്ടാം ഇന്റർനാഷണലിൻ്റെ രൂപീകരണ സമ്മേളനം നടന്നത് പാരീസിൽ വച്ചാണ്. രണ്ടാം ഇന്റർനാഷണൽ നടന്ന പ്രഖ്യാപനമാണ് മെയ് ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. രണ്ടാം ഇന്റർനാഷണൽ. മൂന്നാം ഇന്റർനാഷണൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മോസ്കോയിലാണ്. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്റർനാഷണലാണ് മൂന്നാം ഇന്റർനാഷണൽ. മൂന്നാം ഇന്റർനാഷണൽ വിളിച്ചുകൂട്ടിയത് ലെനിൻ. മൂന്നാം ഇന്റർനാഷണൽ പിരിച്ചുവിട്ടത് സ്റ്റാലിൻ. നാലാം ഇന്റർനാഷണലിന് നേതൃത്വം നൽകിയത് ട്രോട്സ്കിയാണ്. Florence Nightingale. Crimean യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വനിതയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ.
വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? Florence Nightingale. Nursing പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരിയായി അറിയപ്പെടുന്ന വ്യക്തിയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. നഴ്സിംഗ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരി, വിളക്കേന്തിയ വനിത എന്നെല്ലാം അറിയപ്പെടുന്നത് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയവരാണ് ലെനിനും ട്രോട്സ്കിയും. ലെനിൻ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയിലെ വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ബോൾഷെവിക്. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ലെനിനും ട്രോട്സ്കിയും. റഷ്യൻ വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് കൃഷിഭൂമി കർഷകന്, പട്ടിണിക്കാർക്ക് ഭക്ഷണം, അധികാരം തൊഴിലാളികൾക്ക്, സമാധാനം എല്ലാവർക്കും. തൊഴിലാളികളുടെ സമരം ശക്തമായതിനെ തുടർന്ന് റഷ്യൻ ചക്രവർത്തി രൂപീകരിച്ച നിയമനിർമ്മാണ സഭയാണ് ദ്യൂമ. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾ പ്രകടനം നടത്തിയ റഷ്യൻ പ്രദേശമാണ് പെട്രോഗ്രാഡ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒമ്പതിനായിരുന്നു പ്രകടനം. രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? റഷ്യൻ വിപ്ലവം. രക്തരൂക്ഷിതമായ ഞായറാഴ്ച റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ റഷ്യയിലെ കർഷകരുടെയും തൊഴിലാളികളുടെയും അവസ്ഥ വിവരിക്കുന്ന ലോകപ്രസിദ്ധമായ റഷ്യൻ കൃതിയാണ് അമ്മ. ഈ കൃതി രചിച്ചത് മാക്സിം ഗോർക്കി. റഷ്യൻ വിപ്ലവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയ്. മാർക്സിസ്റ്റ് ആശയങ്ങൾ കൊണ്ട് തൊഴിലാളികൾക്ക് ആവേശം പകർന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് Karl Marx, Frederick Engels. Karl മാർക്സിൻ്റെ ആശയം ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉൽപാദന രീതിയാണ് സമൂഹത്തിൻ്റെ അടിസ്ഥാനം. ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളാണ്. അതിനാൽ തൊഴിലാളി വർഗത്തിൻ്റെ സർവ്വാധിപത്യത്തിനായി പ്രവർത്തിക്കണം. ഇതൊക്കെയാണ് മാർക്സിസ്റ്റിൻ്റെ ആശയം. മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പാർട്ടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി.
ലെനിൻ പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി. ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിക്ക് രണ്ട് വിഭാഗങ്ങളുണ്ട്, ബോൾഷെവിക് വിഭാഗവും മെൻഷെവിക് വിഭാഗവും. പ്രധാനപ്പെട്ടത് റഷ്യൻ വിപ്ലവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ ലിയോ ടോൾസ്റ്റോയി. മാർക്സിസ്റ്റ് ആശയങ്ങൾ അധിഷ്ഠിതമായി രൂപം കൊണ്ട party Social Democratic Workers Party. രക്തരൂക്ഷിതമായ ഞായറാഴ്ചയ്ക്കു ശേഷം റഷ്യയിൽ രൂപം കൊണ്ട തൊഴിലാളി സംഘങ്ങൾ അറിയപ്പെട്ടത് സോവിയറ്റുകൾ എന്നാണ്. റഷ്യൻ വിപ്ലവ സമയത്തെ റഷ്യൻ ഭരണാധികാരിയാണ് നിക്കോളാസ് സെക്കൻഡ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക യുദ്ധം ആരംഭിച്ചതോടെ ദ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ച ചക്രവർത്തിയും നിക്കോളാസ് രണ്ടാമൻ. പെട്രോഗ്രാഡ് പട്ടണം തൊഴിലാളികൾ പിടിച്ചെടുത്തതിനെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ റഷ്യൻ ചക്രവർത്തിയാണ് നിക്കോളാസ് രണ്ടാമൻ. നിക്കോളാസിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയ വിപ്ലവം ഫെബ്രുവരി വിപ്ലവം എന്ന് അറിയപ്പെടുന്നു. ഫെബ്രുവരി വിപ്ലവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് പന്ത്രണ്ട്. റഷ്യൻ വിപ്ലവം നടന്ന വർഷം തന്നെ. റഷ്യയിൽ താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയ മെൻഷെവിക് നേതാവാണ് അലക്സാണ്ടർ കെരൻസ്കി. ഫെബ്രുവരി വിപ്ലവത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ തലവനാണ് അലക്സാണ്ടർ കെരൻസ്കി. സാർ ചക്രവർത്തിയുടെ ഭരണകാലത്ത് കരിങ്കടലിലെ റഷ്യൻ യുദ്ധക്കപ്പലായ പൊട്ടേംകിനിലെ നാവിക കലാപത്തെ ഇതിവൃത്തമാക്കിയ സിനിമയാണ് ബാറ്റിൽഷിപ്പ് പൊട്ടേംകിൻ. ഇതിൻ്റെ സംവിധായകൻ സെർഗി ഐൻസ്റ്റീൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ വിപ്ലവത്തെക്കുറിച്ചുള്ള ലോകത്തെ പിടിച്ചുകുലുക്കിയ പത്തു ദിവസം എന്ന പുസ്തകം എഴുതിയത് ജോൺ റീഡ്. ജോൺ റീഡിൻ്റെ ലോകത്തെ പിടിച്ചുകുലുക്കിയ പത്തു ദിവസം എന്ന പുസ്തകത്തെ ആധാരമാക്കിയുള്ള ചലച്ചിത്രം സംവിധാനം ചെയ്തത് സെർഗി ഐൻസ്റ്റീനാണ്. കെരൻസ്കി ഗവൺമെൻറ്റിന് അധികാരം നഷ്ടപ്പെട്ട വിപ്ലവമാണ് ഒക്ടോബർ വിപ്ലവം. ഒക്ടോബർ വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴിന്. ഒക്ടോബർ വിപ്ലവത്തിൻ്റെ മറ്റൊരു പേരാണ് ബോൾഷെവിക് വിപ്ലവം.
ബോൾഷെവിക് വിപ്ലവമാണ് ഒക്ടോബർ വിപ്ലവം. ലെനിൻ റഷ്യൻ വിപ്ലവത്തിൻ്റെ സമുന്നത നേതാവാണ് ലെനിൻ. ബോൾഷെവിക് വിപ്ലവത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന ശക്തനായ നേതാവാണ്. സോവിയറ്റ് യൂണിയൻ്റെ ശില്പി എന്നറിയപ്പെടുന്നു. സോവിയറ്റ് യൂണിയൻ്റെ ആദ്യ പ്രീമിയറാണ് ലെനിൻ. ചുവപ്പ് കാവൽ സേന രൂപീകരിച്ച നേതാവാണ് അദ്ദേഹം. റഷ്യയിൽ യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം മുതലായവ നടപ്പിലാക്കിയ നേതാവാണ് ലെനിൻ. ലെനിൻ സ്ഥാപിച്ച പത്രമാണ് ഇസ്ക്ര. ഇസ്ക്ര എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ ലെനിൻ. ചുവപ്പ് കാവൽ സേന രൂപീകരിച്ചതാര്? ലെനിൻ. ലെനിൻ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്ന്. ലെനിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത് റെഡ് സ്ക്വയർ. ടോൾസ്റ്റോയി കൃതികളെ റഷ്യൻ വിപ്ലവത്തിൻ്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് വ്ളാഡിമിർ ലെനിൻ. സോവിയറ്റ് യൂണിയൻ്റെ ശില്പി എന്നറിയപ്പെടുന്നതും റഷ്യൻ വിപ്ലവത്തിൻ്റെ സമുന്നത നേതാവ് എന്നറിയപ്പെടുന്നതും ലെനിനെയാണ്. റഷ്യൻ വിപ്ലവത്തിന് കാരണക്കാരനായ കപട സന്യാസിയാണ് റാസ്പുടിൻ. തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നതും റാസ്പുടിൻ. ഇന്ത്യൻ റാസ്പുടിൻ എന്നറിയപ്പെടുന്നത് വി കെ കൃഷ്ണമേനോൻ. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ: ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി. ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു. പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം നൽകി. കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു പുതിയ ഭരണഘടന വന്നു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിച്ചു. സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. ഇതൊക്കെയാണ് റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ. സോവിയറ്റ് യൂണിയൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ യു എസ് എസ് ആറിൽ ഭരണത്തിൽ വന്ന ശക്തനായ ഭരണാധികാരിയാണ് സ്റ്റാലിൻ. സ്റ്റാലിനെ ലെനിൻ്റെ പിൻഗാമി എന്നാണ് അറിയപ്പെടുന്നത്.
റഷ്യയിലാദ്യമായി പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് സ്റ്റാലിൻ. സോവിയറ്റ് യൂണിയനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ കടുത്ത ഭീകരതയ്ക്ക് ഉത്തരവാദിയായ നേതാവ് കൂടിയാണ് സ്റ്റാലിൻ. സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. സോവിയറ്റ് യൂണിയൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലും.